മയക്കുമരുന്ന് കടത്തുന്നതിനിടെ ബസ്സിൽ വെച്ച് പിടിയിലായ കേസിലെ പ്രതിക്ക് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. വടകര എൻ ഡി പി എസ് കോടതിയുടേതാണ് വിധി. പയ്യോളി കൊയിലാണ്ടിയിലെ പൂവൻചാലിൽ ഹൌസിൽ പി സഫറുദ്ദീനെയാണ് വടകര Additional District Sessions Judge V G Biju ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിമൂന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം.
രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിമൂന്നിന് കൂത്തുപറമ്പ് എക്സൈസ് ഇൻസ്പെക്ടർ കെ പി പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം മയക്കുമരുന്നായ നാനൂറ്റി മുപ്പത്തിരണ്ട് സ്പാസ്മ പ്രോക്സിവോൺ പ്ലസ് ഗുളികകളും മുപ്പത്തിയാറ് നിട്രാസെപ്പാം ഗുളികകളുമായി കേരള കർണാടക ഇന്റർ സ്റ്റേറ്റ് ബസ്സിൽ വെച്ചാണ് ഇയാളെ കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. Preventive officer V Sudheer, civil excise ഓഫീസർമാരായ പ്രജീഷ് കോട്ടായി, പി അജേഷ്, എം സുമേഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. എക്സൈസ് കമ്മീഷണർ ടി രാഗേഷാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് വി കെ ജോർജ് ഹാജരായി. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.